ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിൽ ഊട്ടുതിരുനാൾ ഊട്ടുപന്തലിന്റെ കാൽനാട്ട് കർമ്മം നടത്തി. കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണിസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ മെയ് 14-ന് നടക്കുന്ന ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിനുള്ള ഊട്ടുപന്തലിന്റെ കാൽനാട്ട് കർമ്മം തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ നിർവഹിച്ചു.
നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്. തമ്പുരാന്റെ കരങ്ങളിലേക്ക് നമ്മുടെ തിരുനാളിന്റെ എല്ലാ കാര്യങ്ങളും സമർപ്പിക്കുകയാണ്. ദൈവം അനുഗ്രഹിച്ചാലാണ് ഏറ്റവും ഭംഗിയായിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ 7-ാം തീയതിയിലെ കൊടികയറ്റവും 14-ാം തീയതിയിലെ തിരുനാളും ഒക്കെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് നമുക്ക് പ്രത്യേകം ദൈവത്തോട് പ്രാർത്ഥിക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. അന്തോണീസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഞങ്ങൾ ഇവിടെ സജ്ജമാക്കുന്ന ഈ പന്തലിന്റെ കാൽനാട്ട് കർമ്മത്തിൽ അങ്ങയുടെ കൃപ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ പന്തലും ഇതിനോടനുബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഏറ്റവും ഭംഗിയായി നിർവഹിക്കുവാൻ ഞങ്ങളെല്ലാവരെയും സഹായിക്കണമേ. തിരുനാളിന്റെ എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് പരമേൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അന്തോണീസ് പുണ്യവാന്റെ ശക്തമായിട്ടുള്ള മധ്യസഹായവും അതുവഴിയുള്ള വലിയ അനുഗ്രഹങ്ങളും ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കൾക്കും ലഭ്യമാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന അങ്ങ് കേട്ടരുളണമേ.
ഒരേ സമയം ആയിരങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വിശാലമായ പന്തലാണ് പള്ളിമുറ്റത്ത് ഒരുക്കുന്നത്. വിശുദ്ധ അന്തോണിസിന്റെ 3 തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കൈയുടെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക ദേവാലയമായതിനാൽ തിരുശേഷിപ്പുകൾ വണങ്ങുന്നതിനും ഊട്ടുനേർച്ചയിൽ പങ്കെടുക്കുന്നതിനും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നാനാജാതി മതസ്ഥരായ തീർത്ഥാടകരുടെ വൻ പ്രവാഹമുണ്ടാകുമെന്നതിനാൽ വിപുലമായ ഒരുക്കങ്ങളാണ് നടത്തുന്നത്. തിരുനാളിന് മുന്നോടിയായുള്ള നവനാൾ ചൊവ്വയുടെ സമാപന ദിവസമായ ഏപ്രിൽ 30-ന് വിശുദ്ധ അന്തോണിസിന്റെ അഴുകാത്ത നാവിന്റെ തിരുശേഷിപ്പ് പേടകത്തിൽ നിന്ന് പുറത്തെടുത്ത് പ്രദക്ഷിണമായി വിശ്വാസികളുടെ അരികിൽ പൊതുവണക്കത്തിനായി കൊണ്ടുവരും. രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ ഉണ്ടാകുമെന്ന് rector father doctor Benny Vazhakoottathil, father Ajay Antony Puthenparambil എന്നിവർ അറിയിച്ചു.
ചെട്ടിക്കാട് പള്ളിയിൽ നിന്നും ബെന്നിയച്ഛനാണ്. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ചെട്ടിക്കാട് അന്തോണീസ് പുണ്യവാന്റെ 2024 തിരുനാൾ, അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഏറ്റവും ഭംഗിയായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. മെയ് മാസം 7-ാം തീയതിയാണ് കൊടികയറ്റം.
മെയ് മാസം 14-ാം തീയതിയാണ് ആഘോഷമായിട്ടുള്ള സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുതിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നത്. ഏതാണ്ട് 1 ലക്ഷത്തോളം പേർക്കുള്ള ഊട്ടുസദ്യ നമ്മളിവിടെ തയ്യാറാക്കുന്നുണ്ട്. എല്ലാ വർഷവും അപ്രകാരം തന്നെ ആളുകൾ വന്ന് പുണ്യവാന്റെ തിരുനാളിൽ സംബന്ധിച്ച് സൗഖ്യദായകമായിട്ടുള്ള ഊട്ടുനേർച്ചയിൽ സംബന്ധിച്ച് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് തിരിച്ചു പോകുന്നു. ഇവിടെ വരുന്ന എല്ലാ മക്കളെയും ദൈവം അന്തോണിസ് പുണ്യവാൻ വഴിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ വർഷത്തെ തിരുനാളിനോടനുബന്ധിച്ച് അടുത്ത ചൊവ്വാഴ്ച ഏപ്രിൽ മാസം 30-ാം തീയതി പുണ്യവാന്റെ തിരുശേഷിപ്പ് പുറത്തെടുത്ത് പ്രത്യേകം പ്രദക്ഷിണമായിട്ട് കൊണ്ടുവരുന്നുണ്ട് ജനങ്ങളുടെ മധ്യത്തിലേക്ക്. പുണ്യവാൻ വഴി ലഭിച്ച വലിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പ്രതീകാത്മകമായിട്ടുള്ളൊരു പ്രദക്ഷിണമാണ് 30-ാം തീയതി ചൊവ്വാഴ്ച. എല്ലാ തിരുക്കർമ്മങ്ങൾക്കിടയിലും അപ്രകാരം ഒരു പ്രദക്ഷിണം ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ 7-ാം തീയതി കൊടികയറ്റം കഴിഞ്ഞ് എല്ലാ ദിവസവും വൈകിട്ട് 5:30-ക്ക് കുർബാന ഉണ്ടായിരിക്കും, ആഘോഷമായ കുർബാന. 12-ാം തീയതി ഞായറാഴ്ച പ്രത്യേകം പ്രസിദ്ധന്തിമാരുടെ ദിവസമായിട്ട് വെച്ചിട്ടുണ്ട്. കല്ലറക്കൽ പിതാവാണ്, ആർച്ച് ബിഷപ്പ് എമിറേറ്റസ് ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവാണ് അന്ന് ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അന്നേ ദിവസം പ്രസിദ്ധന്തിമാരുടെ ഒരു ദിവസമായിട്ട് കൂടി നമ്മൾ വെച്ചിരിക്കുകയാണ്. എല്ലാ പ്രസിദ്ധന്തിമാരും അന്ന് കുർബാനയിൽ സംബന്ധിക്കും. രാവിലെ 9 മണിക്ക് പ്രസിദ്ധന്തി വാഴ്ചയുണ്ടാകും. കുടുംബാംഗങ്ങളും പ്രസിദ്ധന്തിമാരും എല്ലാവരും വരിക. അതോടൊപ്പം തന്നെ അന്ന് 12-ാം തീയതി നമ്മളിവിടെ ഈ വർഷം നൽകാൻ ഉദ്ദേശിക്കുന്ന ഉപവിപ്രവർത്തനങ്ങളുടെ കാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും നടക്കുകയാണ്. ആ കുർബാനയ്ക്ക് ശേഷമാണ് അത് നടക്കുന്നത്. ക്യാൻസർ ബാധിതരായിട്ടുള്ള, കിഡ്നി രോഗസംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന നിർധനരായിട്ടുള്ള, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സഹോദരങ്ങളെയും കുടുംബങ്ങളെയും സഹായിക്കുവാൻ തീർത്ഥാടന കേന്ദ്രം ആഗ്രഹിക്കുന്നു. അപ്രകാരമുള്ളവരുടെ എഴുത്തുകൾ അല്ലെങ്കിൽ അഭ്യർത്ഥനകൾ പള്ളി ഓഫീസിൽ നൽകുവാനായിട്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കുറേയേറെ പേരെ സഹായിക്കുവാൻ നമുക്ക് സാധിക്കും. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിക്കുന്നു.